നാട്ടുകാഴ്ചകളുടെ കഥ പറഞ്ഞ് ഫൗസിയ ബസ് ഓടിത്തീർത്തത് അറുപത്തിയെട്ട് വർഷങ്ങൾ. വായ്പൂരെന്ന നാടിന്റെ ഹൃദയ അടയാളപ്പെടുത്തലുമായി ഓടുന്ന ബസ്സിന് നെടുങ്ങാടപ്പള്ളി പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. നാട്ടുകാഴ്ചകളുടെ സ്പന്ദനമായി മാറിയ ഫൗസിയ ബസ് ഓടിത്തീർത്തത് അറുപത്തിയെട്ട് വർഷങ്ങൾ. വായ്പൂരെന്ന നാടിന്റെ ഹൃദയ അടയാളപ്പെടുത്തലുമായി റൂട്ടും വഴികളും മാറാതെ ആറു പതിറ്റാണ്ടായി ഇന്നും ഈ ബസ് നിരത്തിലുണ്ട്. വായ്പൂര് ചങ്ങനാശ്ശേരി റൂട്ടിൽ ആദ്യകാലം ഫർഗോ എഞ്ചിനുമായി ഓട്ടം തുടങ്ങിയ ബസ് പിന്നീട് ടാറ്റയിലേക്കും ലെയ്ലാൻഡിലേക്കും മാറിയെങ്കിലും ഇന്നും സമയം തെറ്റാതെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി ഫൗസിയ ബസ് ഉണ്ട്. ബസ്സിന് നെടുങ്ങാടപ്പള്ളി പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗം കറുകച്ചാൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഷീല പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
വായ്പൂര് ചങ്ങനാശ്ശേരി റൂട്ടിൽ കൂടെയുള്ള ഫൗസിയ ബസ്സിന് ഇന്ന് നെടുങ്ങാടപ്പള്ളി ജംഗ്ഷനിൽ പൗരാവലിയുടെ പേരിലുള്ള ആദരവ് നാട്ടുകാരും നെടുങ്ങാടപ്പള്ളി ജംഗ്ഷനിലുള്ള വ്യാപാരി സുഹൃത്തുക്കളും എല്ലാവരും കൂടെ ചേർന്ന് നെടുങ്ങാടപ്പള്ളി പൗരാവലിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകുകയായിരുന്നു. ആ ആദരവ് നൽകുന്നതിന് പല കാരണങ്ങളുണ്ട്. ഈ ഫൗസിയ ബസ് എന്റെ അറിവിൽ എനിക്ക് ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷത്തെ പരിചയവും ഒക്കെയാണുള്ളത്. ബസ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ബസ്സിൽ സ്കൂൾ കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികളടക്കം ഉദ്യോഗസ്ഥരെ, പ്രായമായവരൊക്കെ ഒരു കാലത്ത് ആശ്രയിക്കുന്ന ഒരു ബസ്സായിരുന്നു ഫൗസിയ ബസ്. സ്കൂൾ കുഞ്ഞുങ്ങളെ സ്വന്തം കുടുംബത്തിലെ കുഞ്ഞുങ്ങളെ പോലെ സ്നേഹിച്ചും കരുതിയുമൊക്കെ സ്കൂളിന്റെ പടിക്കൽ തന്നെ അവരെ ഇറക്കുകയും അതുപോലെ തന്നെ മഴക്കാലമൊക്കെ ആകുമ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് ഒരു പ്രൈവറ്റ് സർവീസ് നടത്തുന്നത് പോലെ തന്നെയായിരുന്നു ഈ ഫൗസിയ ബസ് ഈ കാലങ്ങളിൽ നെടുങ്ങാടപ്പള്ളി പ്രദേശത്ത് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്.
കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് അംഗം ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
നെടുങ്ങാടപ്പള്ളി കവല കേന്ദ്രീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓണത്തോടനുബന്ധിച്ച് ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് നെടുങ്ങാടപ്പള്ളി പൗരാവലി എന്ന് പറയുന്നത്. നിരവധി ചെറുപ്പക്കാരും അതുപോലെ തന്നെ ഇവിടുത്തെ വ്യാപാരി സമൂഹവും ഒക്കെ ഉൾപ്പെടുന്ന, പ്രത്യേകിച്ച് ആദരണീയായ കറുകച്ചാൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഷീല ചേച്ചി ഉൾപ്പെടുന്ന ഈ പൗരാവലിയുടെ നിരവധി നേട്ടങ്ങളിൽ ഒന്നായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഫൗസിയ ബസ്സിന് നൽകിയ സ്വീകരണം. നിരവധി അനവധി സേവന പ്രവർത്തനങ്ങളും നെടുങ്ങാടപ്പള്ളി വികസനവും ഒക്കെ ആയിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ കഴിഞ്ഞ അറുപത്തെട്ട് വർഷക്കാലമായി യാതൊരു മുടക്കവും കൂടാതെ നെടുങ്ങാടപ്പള്ളിയിലൂടെ കടന്നു പോകുന്ന, പ്രത്യേകിച്ച് മാമൂട് ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് യാത്രാക്ലേശം രൂക്ഷമായ പ്രദേശത്തേക്ക് കോവിഡ് കാലത്ത് പ്രതിസന്ധികൾക്കിടയിൽ പോലും ഒരു മുടക്കവും കൂടാതെ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ഫൗസിയ ബസ് തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ, ഞങ്ങൾക്ക് ഒന്നും ഓർമ്മയില്ല ആ കാലഘട്ടം മുതൽ, ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ആരംഭിച്ച ഈ ബസ് സർവീസ് തുടർച്ചയായിട്ട് ഇങ്ങനെ പോകുമ്പോൾ, യാതൊരു മുടക്കവും കൂടാതെ പോകുമ്പോൾ നെടുങ്ങാടപ്പള്ളിക്കാർക്ക് മാത്രമല്ല, ബസ് റൂട്ട് ആരംഭിച്ച് അവസാനിപ്പിക്കുന്ന വരെയുള്ള എല്ലാ ആളുകൾക്കും അഭിമാനകരമായ ഒരു സർവീസ് തന്നെയാണ്. അത് തുടർച്ചയായിട്ട് പോകുന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഇനിയും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ മക്കളുടെ മക്കൾക്കും ഒക്കെയും യാത്രാ സൗകര്യം ഒരുക്കിക്കൊണ്ട് ആ ബസ് ഇവിടെ സൗകര്യം നിലനിർത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
പഴയ കാലത്ത് തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ നടന്നിരുന്ന ജനനിബിഡമായ വായ്പൂര് ചന്തയിൽ നിന്നും വാഴക്കുലകളും വിവിധ കാർഷിക ഉൽപ്പന്നങ്ങളുമായി ചങ്ങനാശ്ശേരിയിലേക്ക് നിറയെ യാത്രക്കാരുമായി പോയിരുന്ന ബസ് തിരികെ കുട്ട, വട്ടി, മുറം, പനമ്പ് തുടങ്ങിയ സാധനങ്ങളും കച്ചവടക്കാരുമായി എത്തിയിരുന്നു. യാത്രക്കാരിൽ പലരും വിസ്മൃതിയിലായെങ്കിലും നാട്ടുകാഴ്ചകളിൽ ഫൗസിയ ബസ് പുതുതലമുറയ്ക്കും നിത്യ അനുഭവമാണ്. രാവിലെ ആറ് ഇരുപത്തിയഞ്ചിന് വായ്പൂരിൽ നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് ആരംഭിക്കുന്ന സർവീസ് വൈകിട്ട് ആറ് അൻപതിന് വായ്പൂരിൽ അവസാനിക്കും. ആറു പതിറ്റാണ്ടിന്റെ അനുഭവവേദ്യമായ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഫൗസിയയ്ക്ക് ഇനിയും നിരവധി സ്ഥലങ്ങളിൽ പൗരസ്വീകരണം നൽകാൻ നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്. സ്വീകരണത്തിൽ ബസ് ഡ്രൈവറെയും സീനിയർ ജീവനക്കാരൻ സലീമിനെയും വിജയൻ, ജോർജ് എന്നിവരെയും പൊന്നാട അണിയിച്ചു. ഇതുകൂടാതെ ബസ് അലങ്കരിക്കുകയും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു.
നെടുങ്ങാടപ്പള്ളി നിവാസികൾക്കും ഇവിടുത്തെ വ- ഈ വാർഡിൻ്റെ മെമ്പറായ മെമ്പർമാർ രണ്ടുപേർക്കും ഈ നാട്ടിലെ എല്ലാ മുഴുവൻ ജാതി മതഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും ഫൗസിയ ബസ്സിൻ്റെ പഴയ സീനിയർ ജീവനക്കാരനെന്നുള്ള പേരിൽ ഒറ്റ വാക്കിൽ നന്ദി അർപ്പിക്കുന്നു. എല്ലാവർക്കും ഈശ്വരൻ നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പൗരാവലി പ്രവർത്തകരായ മനോജ്, ജോബി, ജോസ്, ഈപ്പച്ചൻ മലയിൽ, പ്രിൻസ്, പ്രസാദ് കുറ്റപ്പുഴ, അനീഷ് തോമസ്, ദീപു ജിനു, ഏബ്രഹാം ചാക്കോ, മാത്യു ഏബ്രഹാം, കെന്നി, ബിജു, പ്രസാദ് അക്കരപ്പറമ്പിൽ, പ്രസാദ് പുതുക്കുളം, ലിജോ, വിനോദ്, വ്യാപാര വ്യവസായികൾ, ഓട്ടോറിക്ഷ സഹോദരങ്ങൾ എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
ഫൗസിയ ബസ് ഒരു നാടിന്റെ വികാരമാണ്, അതോടൊപ്പം തന്നെ ഒരു നാടിന്റെ ആശയും. അതുകൊണ്ട് തന്നെ അറുപത്തിയൊന്ന് വർഷമായിട്ടും ഈ ബസ്സിനെ ജനങ്ങൾ ചേർത്ത് നിർത്തുന്നത്, മാറോടണയ്ക്കുന്നത്. ഗാലക്സി ന്യൂസിന് വേണ്ടി ഗോപൻ മുരളിക്കൊപ്പം ജിജു വൈക്കത്തിശ്ശേരി.